നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളെ വേദനിപ്പിച്ചതിന് അവർക്ക് എന്ത് ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അവരെന്താണ് അനുഭവിക്കാൻ പോകുന്നത് കേട്ടോ, അതാണ് നമ്മൾ നോക്കുന്നത്. കാരണം കർമ്മഫലം എന്നൊരു കാര്യമുണ്ടല്ലോ. അപ്പൊ നിങ്ങളോട് തെറ്റ് ചെയ്യുന്നവർ അതിന്റെ അവർ ചെയ്ത ചീത്ത ഫലത്തിൽ കർമ്മത്തിന്റെ ഫലം അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു റീഡിംഗ് ആണ് ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത്. എല്ലാവരുടെയും മിക്കവരുടെയും മനസ്സിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, എന്നോട് ഇത്രയും തെറ്റ് ചെയ്ത് പോയിട്ട് അവർക്ക് എന്താ ഒരു കുഴപ്പമില്ലാത്തതെന്ന് എന്നോട് പലരും പേഴ്സണൽ റീഡിങ്ങിൽ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനുള്ള റീഡിംഗ് ആണ് ഞാനിപ്പോ എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നോക്കുക, നിങ്ങളോട് അവരെന്താണ് ചെയ്തതെന്ന് നമ്മൾ നോക്കും. എന്നിട്ട് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കും. അവരുടെ ഭാവിയിൽ അവർക്ക് ഇനി എന്താണ് വരാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമ്മൾ ഓറക്കൽ മെസ്സേജ് വെച്ച് തുടങ്ങുകയാണ്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഭഗവാനെ, നമുക്ക് ഓറക്കൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാം ഓറക്കൽ മെസ്സേജ് ആണ്. എല്ലാ കർമ്മങ്ങൾക്കും നല്ലതാണോ ചീത്തയാണോ, മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ളതാണെങ്കിൽ അതിന്റെ ഫലം ഉപദ്രവമായിരിക്കും കേട്ടോ. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്, ഇനി വരുമോ നോക്കാം. കർമ്മഫലത്തിന്റെ കാർഡ് വന്നതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. ഓക്കെ, അപ്പോ ഇനി വരുമോ നോക്കാം കാർഡ്. ഭഗവാനെ നന്ദി, thank you so much ഭഗവാനെ, thank you. ആ അപ്പോ ഇവിടെ നാല് കാർഡുകളാണ് നിങ്ങൾക്ക് വന്നത്. ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളെ നിങ്ങളിലേക്ക് അടുപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. അപ്പൊ അത്രയും അകന്നു പോയിട്ടുണ്ട് ആളുകൾ. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നവരിൽ നിന്ന് നിങ്ങൾക്ക് ഭയങ്കര തിക്ത അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു മനസ്സൊക്കെ മാറി നിങ്ങളുടെ അടുത്തേക്ക് അവർ വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരടുത്തേക്ക് വരാനായിട്ടുള്ള അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ദൈവാനുഗ്രഹം വേണമെന്നാണ് പറയുന്നത്. പലർക്കും പല മനസ്സുകളാണ്. ചിലർ പറയാറുണ്ട്, വേണ്ട, എന്നെ അത്രയും വേദനിപ്പിച്ച ആളാണ്, എനിക്കിനി വേണ്ട, വിശ്വസിക്കാൻ പറ്റില്ല, ഇനി കൂടെ ജീവിക്കാൻ പറ്റില്ല, പൊക്കോട്ടെ, സ്നേഹമുണ്ട് എന്നാലും വേണ്ട എന്ന് പറയുന്നവരാണ്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് കർമ്മം. അനുഭവിക്കുന്ന നമ്മൾ അനുഭവിക്കുന്ന എല്ലാം നമ്മളുടെ കർമ്മത്തിന്റെ ഫലമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മൂന്നാമത്തെ കാർഡ് നിങ്ങളുടെ സിക്സ്ത് സെൻസ് എന്ന് നമുക്ക് പറയും, അതുപോലെ ഇൻറ്റ്യൂഷൻ എന്ന് പറയും. അതിന് നമ്മൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ നല്ലോണം ഉള്ളവരാണ്, പക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ ശ്രദ്ധിക്കുക, മനസാക്ഷി എന്താണ് പറയുന്നതെന്ന് കേൾക്കുക. അപ്പോൾ അത് നിങ്ങളെ വഴി കാണിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ മനസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മളുടെ തോന്നലുകൾ അതൊക്കെ നമ്മൾക്ക് വഴികാട്ടികളായിട്ട് വരുന്നതാണ്. അപ്പൊ അത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അടുത്ത കാർഡ് പറയുന്നത് നിങ്ങൾ ദൈവത്തിന്റെ ദൈവം നിങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് വഴി കാണിച്ചു തരണേ. പക്ഷെ നമ്മൾക്ക് വഴി കാണിച്ചു തരുമ്പോൾ അത് ദൈവം കാണിച്ചു തരുന്ന വഴിയാണെന്ന് നമുക്ക് തിരിച്ചറിവ് വേണ്ടേ? അതിനും വേണ്ടി എനിക്ക് മനസ്സിലാകണേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടുമ്പോൾ അത് എനിക്ക് അനുഗ്രഹമായിട്ട് അങ്ങ് തരുന്നതാണെന്ന് മനസ്സിലാകണേ എന്നും കൂടെ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ അതാണ് നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അവര് നിങ്ങളോട് എന്താണ് ചെയ്തത്. നിങ്ങളെ സ്നേഹിച്ചിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയ ആള് ചിലപ്പോ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവാം. ചിലപ്പോ തേർഡ് പാർട്ടി കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ട് പോയിട്ടുണ്ടാവാം, ഡിവോഴ്സ് ആയിട്ടുണ്ടാവാം, സെപ്പറേറ്റഡ് ആയിരിക്കാം, നോ കോണ്ടാക്ട് ആയിരിക്കാം, എന്തുമായിരിക്കോട്ടെ. അപ്പൊ അവര് പക്ഷെ നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ടാണ് പോയത്. അപ്പോ അവർ നിങ്ങളോട് എന്താണ് ചെയ്തതെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അവര് നിങ്ങളോട് എന്താണ് ചെയ്തത്, അവരെന്ത് ചെയ്തിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, അവരെന്ത് ചെയ്തിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് കടന്നു പോയത്? അവര് റിലേഷൻഷിപ്പിലായിരുന്നെങ്കിലും ഉണ്ടല്ലോ, അവർക്ക് അവരുടേതായ ഗോൾസ് എന്ന് വെച്ചാൽ നമ്മളൊരു റിലേഷൻഷിപ്പിൽ വരുമ്പോ നമ്മൾക്ക് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് രണ്ടു പേർക്കും ഒരേ ഉദ്ദേശമായിരിക്കും റിലേഷൻഷിപ്പിൽ. നല്ലൊരു ഭാവി, സ്നേഹ സ്നേഹിക്കുന്ന ഒരാള്, അത് പെണ്ണായാലും ആണായാലും ഭർത്താവായാലും ഭാര്യയായാലും ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആരും ആയിക്കോട്ടെ, സ്നേഹിക്കുന്ന ഒരാള്, നമ്മളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാള്, നമ്മളെ ചതിക്കാത്ത ഒരാള്, നമ്മളെ വേദനിപ്പിക്കാത്ത ഒരാള്, അതാണ് നമ്മളുടെ ഗോള്. അപ്പൊ ചില സമയത്ത് നമ്മളുടെ റിലേഷൻഷിപ്പിൽ വന്ന് കയറുന്ന ആൾക്ക് അവരുടേതായ ഉദ്ദേശങ്ങളുണ്ടാവും. അത് വളരെ പേഴ്സണൽ ആയിരിക്കും, നമ്മൾക്ക് അതിലൊരു ഭാഗവുമില്ല. നമ്മൾ വെറുതെ അവരുടെ അടുത്ത് കാണി അവരുടെ ജീവിതത്തിൽ നിൽക്കുന്നത് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ഒരു കാര്യം വരും. അപ്പൊ ഇവിടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പലരുടെ റീഡിംഗ് ആണ് ഇവിടെ വരുന്നത്. ഒരു കാർഡ് പറയുന്നത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആള്, ആ ആൾക്ക് ആ ആളുടേതായ ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ റിലേഷൻഷിപ്പ് തുടങ്ങിയതിൽ. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടാക്കണം എന്നായിരിക്കും, ചിലപ്പോൾ തൽക്കാലത്തേക്ക് താമസിക്കാൻ ഒരു സ്ഥലം, തൽക്കാലത്തേക്ക് സംസാരിക്കാൻ ഒരാള്, അങ്ങനെയൊക്കെ ആയിരുന്നായിരിക്കും ഈ പേഴ്സന്റെ ഉദ്ദേശം എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ്, ഈ പേഴ്സൺ റിലേഷൻഷിപ്പ് ഹാപ്പി ആയിരുന്നില്ല നിങ്ങൾ. പക്ഷെ നിങ്ങൾ എന്നാലും ആ റിലേഷൻഷിപ്പിനോട് അഡ്ജസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. നിങ്ങളൊരു ഫ്യൂച്ചറൊക്കെ ആഗ്രഹിച്ചു, വളരെയധികം സന്തോഷം ആഗ്രഹിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു വിലയും ഈ പേഴ്സൺ തന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങളെ അടിച്ചമർത്തി വെക്കുകയായിരുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സൈഡിലേക്ക് വെച്ചിട്ട് ഈ പേഴ്സന്റെ ആഗ്രഹം മാത്രം നടക്കണം. അപ്പൊ ഈ പേഴ്സൺ എപ്പോഴും തേർഡ് പാർട്ടി കണക്ഷനുള്ള ഒരാളാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ നോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ചിലരുടെ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ഇറങ്ങി പോകുമായിരുന്നു പലരുമായിട്ട്. എന്ന് വെച്ചാല് നമ്മൾ ഒരു ഈ പേഴ്സൺ ഒരു കപ്പും കൊണ്ട് നടക്കുക, അത് ഇയാളുടെ ഹൃദയമാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും ഇദ്ദേഹത്തിന്റെ ഈ സ്ത്രീയുടെ ഹൃദയമാണ്. ഇവര് നമ്മൾ ഒരാളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാല്, നിങ്ങൾക്കിപ്പോ ഈ പേഴ്സൺ അവരുടെ ഹൃദയം തന്നു കഴിഞ്ഞാല് അത് കഴിഞ്ഞു, ആ ഹൃദയം നിങ്ങൾ സുരക്ഷിതമായിട്ട് വെക്കുകയാണ്. അപ്പൊ പിന്നെ ആ പേഴ്സൺ തിരിച്ചെടുത്തോണ്ട് പോകാൻ പാടില്ല, മനസ്സിലായോ? അപ്പൊ ഇതിനർത്ഥം നിങ്ങൾക്ക് തന്നില്ല അവരുടെ ഹൃദയം, നിങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് അവരുടെ ഹൃദയം തന്നു എന്ന്. അവര് നിങ്ങളുടേതായിരുന്നേ ഇല്ല ഒരിക്കലും. അത് നിങ്ങൾ മനസ്സിലാക്കിയില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമാണ് ഈ പേഴ്സൺ എന്ന് വിചാരിച്ചാണ് നിങ്ങൾ പെരുമാറിയത്. പക്ഷെ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ സ്വന്തമായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ഹൃദയവും സ്നേഹവും ഒന്നും നിങ്ങൾക്ക് തന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഈ പേഴ്സണെ സ്നേഹിച്ചത് കൊണ്ട് ഈ പേഴ്സൺ നിങ്ങൾ നിങ്ങളുടെ ആ ഇമോഷൻസ് ഈ പേഴ്സണിൽ കാണുകയാണ് ചെയ്തത്. ഈ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും തന്നിട്ടില്ല. കാരണം ആ പേഴ്സന്റെ ഉദ്ദേശം ആ പേഴ്സന്റെ കാര്യം നടക്കുക എന്നതായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മള് പണ്ട് ചില സിനിമയിലൊക്കെ ചില ചില ഫീൽഡിലൊക്കെ നമ്മൾ പറയാറുണ്ട്, ഓ ഒരു രണ്ട് പേര്, ഒരു സീനിയർ ആർട്ടിസ്റ്റും ഒരു ജൂനിയർ ആർട്ടിസ്റ്റും തമ്മിൽ റിലേഷൻഷിപ്പ് വന്നിട്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് കയറുമ്പോൾ അവർക്ക് ആരുടെയെങ്കിലും സപ്പോർട്ട് വേണം. അപ്പൊ സീനിയർ ആർട്ടിസ്റ്റായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് അത് പല ഫീൽഡിലുണ്ട്, ഇത് മാത്രമല്ല. എന്നിട്ട് ഇവരൊന്ന് ഉയർന്നു വരുമ്പോഴേക്കും സീനിയർ ആർട്ടിസ്റ്റിനെ വിട്ടിട്ട് വേറെ ആൾക്കാരുടെ പുറകെ പോകുന്ന ഒരു എനർജി. അപ്പൊ ഒരു യൂസ് ചെയ്യാൻ വേണ്ടി, അത്യാവശ്യ കാര്യം നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടൊരു റിലേഷൻഷിപ്പ് പോലെയാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആയിരുന്നപ്പോഴും പലരുടെ ജീവിതത്തിൽ കടന്നു കയറി പല റിലേഷൻഷിപ്പ് വെച്ചിരുന്ന് ഇവിടെ സക്സസ്ഫുൾ ആയില്ലെങ്കിൽ അവിടെ കിട്ടുമായിരിക്കും, അവിടെ കിട്ടിയില്ലെങ്കിൽ ഇപ്പുറത്ത് കിട്ടുമായിരിക്കും. അപ്പൊ ഒരു സ്ഥിരതയില്ലാത്ത ഒരു എനർജിയാണ് ഈ പേഴ്സൺ എന്നാണ് പറയുന്നത്. ഈ പേഴ്സണ് വളരെയധികം നെഗറ്റീവ് ആയിട്ടുള്ള എനർജി ആയിരുന്നു, നല്ല സ്നേഹമുള്ള എനർജി അല്ല. ഈ പേഴ്സൺ നിങ്ങൾ ഒരിക്കലും സ്നേഹിച്ചിട്ടിരുന്നില്ല ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പേഴ്സണ് ഒരു ഫ്രീഡം ലവിങ് ആണ്. ഒരു റിലേഷൻഷിപ്പിൽ കമ്മിറ്റ് ചെയ്യാനോ റെസ്പോൺസിബിലിറ്റി എടുക്കാനോ ഈ പേഴ്സൺ തീരുമാനം എടുത്തിട്ടില്ലായിരുന്നു നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആയിരുന്നപ്പോ. മനസ്സിലായോ? അപ്പോ എന്തായാലും ഈ പേഴ്സൺ റിലേഷൻഷിപ്പിലായിരുന്നെങ്കിലും റിലേഷൻഷിപ്പിലാണെന്ന് ചിന്തിക്കാൻ ഈ പേഴ്സൺ മടിയായിരുന്നു. റിലേഷൻഷിപ്പിൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കമ്മിറ്റ്മെന്റ് ആയി, റെസ്പോൺസിബിലിറ്റി ആയി, പിന്നെ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കലായി, പിന്നെ അങ്ങനെ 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 അങ്ങ് പോകും. അപ്പൊ ഇതിന് ഈ പേഴ്സൺ എതിരായിരുന്നു. ഈ പേഴ്സൺ ഒരു ട്രഡീഷണൽ വേയിൽ ചിന്തിക്കുന്ന ഒരാളല്ല. കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിലാവാം, വേണ്ടെങ്കിൽ വേണ്ട, കമ്മിറ്റ്മെന്റ് ഒട്ടും തരില്ല, എൻ്റെ കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി. ഇത് വളരെ സ്വാർത്ഥതയുള്ള എനർജി ആയിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് കുറെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഈ പേഴ്സൺ, കുറെ നഷ്ടങ്ങളോ പൈസ ഇല്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ നല്ല ജോലിയുള്ള നല്ലവണ്ണം പൈസയുള്ള ഒരാളാണ്, നല്ല ഉയർന്ന പദവിയിലുള്ള ആളാണ്, അങ്ങനെ ഒരു നല്ല ബിസിനസ് നടത്തുന്ന ആളാണെങ്കിൽ ഈ പേഴ്സണിന്റെ ഉദ്ദേശം ഈ പേഴ്സണിന് നഷ്ടപ്പെട്ട പണം തിരിച്ചെടുക്കുക, എന്ന് വെച്ചാൽ നിങ്ങൾ വഴി അത് കിട്ടുക. ജോലി എടുക്കാതെ വെറുതെ ഇരുന്ന് തിന്നുക, ജോലി എടുക്കാതെ കാര്യങ്ങൾ നടത്തുക. നിങ്ങളുടെ ലൈഫിൽ ഒരാൾ, പേരിനൊരാൾ, അതാണ് ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. അതും പേരെന്ന് വെച്ചാൽ നാല് പേര് ഈ പേഴ്സന്റെ ഫാമിലി ആയിട്ട് നിങ്ങൾ ഇൻട്രസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല, ഇവരുമായിട്ട് ഇവരുടെ ഫാമിലിയിൽ ആർക്കും അറിയില്ല, ഇവരുടെ ഫ്രണ്ട്സിനും അറിയില്ല നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ്, ആരെയും പരിചയപ്പെടുത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു ആളായിരുന്നു ഇത്. കാരണം ഈ പേഴ്സൺ സീരിയസ് ആയിരുന്നില്ല. സ്ത്രീ ആയാലും പുരുഷനായാലും വീട്ടുകാരുടെ കാര്യം പറയും പറയുമ്പോൾ അയ്യോ അത് സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. ചിലർ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെ എൻ്റെ ഫാമിലി ആക്സെപ്റ്റ് ചെയ്യില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കില്ല എന്ന് വരെ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്, മനസ്സിലാവുണ്ടോ? അപ്പൊ അങ്ങനത്തെ ഒരു വളരെയധികം നിങ്ങളെ വേദ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പീഡിപ്പിച്ചിരുന്ന ഒരു എനർജിയാണിത് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് പൈസയും താമസിക്കാനൊരു സ്ഥലവും കുറച്ച് വസ്ത്രങ്ങളും ഭക്ഷണവും പിന്നെ ദിവസ ചെലവിനുള്ള കാര്യങ്ങളും നേടിയെടുത്തിരുന്ന ഒരു എനർജി ആയിട്ടാണ് ഈ പേഴ്സണെ കാണിക്കുന്നത് കേട്ടോ. അപ്പോ നിങ്ങളെ എന്നൊരാള് ഇവിടെ പ്രസക്തിയില്ല, നിങ്ങളല്ലെങ്കിൽ വേറൊരാള്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോ വളരെയധികം നിങ്ങൾ വേദനിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാലും ചിലപ്പോ വേറെ ആളുകളെ കുറിച്ച്, ഇവരുടെ ലൈഫിലുള്ള വേറെ ആളുകളെ കുറിച്ച് നിങ്ങളോട് ഈ പേഴ്സൺ വന്ന് പറയാറുണ്ടായിരുന്നിരിക്കാം. മനസ്സിലായോ? നിങ്ങളൊരു ഗേൾ ഫ്രണ്ട് ആയിട്ടോ ബോയ് ഫ്രണ്ട് ആയിട്ടോ കണ്ടിട്ടേ ഇല്ല ഈ പേഴ്സൺ, കമ്മിറ്റ്മെന്റ് ഇല്ല. മനസ്സിലായോ? ഒരു ഫ്രണ്ട് അല്ല, ഫ്രണ്ടിലും ഉപരിയായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണിത്, ആയിരുന്നു ഇത്. അതല്ലാതെ ഒരു ഫ്രണ്ട് ആണെങ്കിൽ പോലും ഒരു റെസ്പെക്ട് ഉണ്ട്, ഇവിടെ ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ലിയോ സ്ട്രോങ്, ലിയോ ഭയങ്കര സ്ട്രോങ് ആണ്. ഇവിടെ പൈസസ് ഉണ്ട്, കാപ്രിക്കോൺ ഉണ്ട്. ഉം വളരെയധികം സ്വാർത്ഥതയുള്ള ഒരു എനർജി ആയിരുന്നു എന്നാണ് പറയുന്നത്. അവരതാണ് നിങ്ങളോട് ചെയ്തത്. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഭഗവാനെ? ഈ പേഴ്സൺ ഇപ്പോഴും ഇതുപോ ഇതേ സ്വഭാവം തന്നെയാണ് കേട്ടോ. ഇപ്പോഴും ഇതേ സ്വഭാവത്തിലാണ് ഈ പേഴ്സൺ പോകുന്നത്. അപ്പൊ ഈ പേഴ്സൺ പാഠങ്ങൾ പഠിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അതിന് സമയമായിട്ടില്ല. പക്ഷേ ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അതിൽ നിന്നുള്ള പാഠങ്ങൾ ഈ പേഴ്സൺ പഠിക്കുന്നില്ല. കർമ്മഫലം എന്നുള്ളൊരു കാര്യം ഈ പേഴ്സന്റെ ജീവിതത്തിൽ വരുന്നുണ്ട്. എന്നാലും ഈ പേഴ്സൺ ശരിക്കും പറഞ്ഞാല് ഒരു സോൾമേറ്റ് കണക്ഷന്, സോൾമേറ്റ് കണക്ഷൻ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ സ്നേഹിക്കുന്ന ഒരാളാണ്, നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഈ പേഴ്സണ് സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുമ്പോൾ വളരെയധികം പണമുള്ള ഒരു എനർജിയാണ് ഈ പേഴ്സണ് വേണ്ടത്. ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ, ഒരു സോൾമേറ്റ് കണക്ഷൻ ഒക്കെ ഉള്ള അന്വേഷണത്തിലാണ്, അതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ പേഴ്സൺ ഇപ്പൊ നടക്കുന്നത്.
അപ്പൊ പലർ ഒരു അന്വേഷണത്തിലാണ് ഈ പേഴ്സൺ എന്നാണ് പറയുന്നത്. പണ്ടൊരു കല കഥാകാരി പറഞ്ഞു, നമ്മളെല്ലാവരും നമ്മളുടെ ശ്രീകൃഷ്ണ നമ്മൾക്ക് നമ്മളുടെ കൃഷ്ണനെ അന്വേഷിച്ചാണ് നടക്കുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് മാസ്കുലിൻ ഒരു ഇത്, അത് അൾട്ടിമേറ്റ് ഫീമെയിൽ ഒരു ഒരു ഇത്, ഞാൻ വിവാഹം കഴിക്കുന്ന ആൾ ഇങ്ങനത്തെ ആയിരിക്കണം. പക്ഷെ ഈ പേഴ്സൺ സ്നേഹിക്കണം എന്ന് വിചാരിക്കുന്നില്ല. അതാണ് ഏറ്റവും രസം. ഈ പേഴ്സണെ സ്നേഹിക്കുന്ന ഒരാളാവണം എന്നില്ല ഈ പേഴ്സന്റെ സോൾമേറ്റ് കണക്ഷൻ. നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആളുകളെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവും. ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളെ കുറിച്ച് ഈ പേഴ്സണുള്ള ഐഡിയ സോൾമേറ്റ് കണക്ഷൻ ആവണം, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവണം. പക്ഷേ ഇവര് നല്ല പണമുള്ള എനർജി ആയിരിക്കണം, നല്ല പണമുള്ള എനർജി ആയിരിക്കണം. ഇമോഷണലി അധികം അങ്ങോട്ട് ഇമോഷണൽ ആകാത്ത ഒരു, ഉള്ളിൽ ഇമോഷൻസ് ഉണ്ടെങ്കിലും കുറ്റങ്ങൾ, ഈ പേഴ്സന്റെ തെറ്റുകൾ മനസ്സിലാക്കാത്ത, തെറ്റുകൾ പറയാത്ത, തെറ്റുകൾ ചോദ്യം ചെയ്യാത്ത ഒരാൾ വേണമെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ ഈ പേഴ്സൺ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പേഴ്സൺ അന്വേഷിച്ച് അന്വേഷിച്ച് വളരെയധികം ക്ഷീണിച്ചിരിക്കുകയാണ്, കിട്ടുന്നില്ല. കാരണം നമ്മൾ അങ്ങോട്ട് കൊടുത്താലേ നമുക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടുള്ളൂ. ഈ പേഴ്സൺ എല്ലാവരുടെ നിന്നും എടുക്കുകയാണ് ചെയ്യുന്നത്, കൊടുക്കുന്നില്ല ഒന്നും. അപ്പൊ പല റിലേഷൻഷിപ്പിലായി പകുതി എത്തുമ്പോഴത്തേക്ക് അവരിട്ടിട്ട് പോവും, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇട്ടിട്ട് പോവും. കാരണം എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം അങ്ങോട്ട് വരുന്നില്ല. നല്ല പണം വേണം, നല്ല സ്വത്ത് വേണം, നല്ല പേരും പ്രശസ്തിയും വേണം, ഈ പേഴ്സന്റെ സകല വൃത്തികേടിനും കൂട്ടു നിൽക്കണം, അല്ലെങ്കിൽ കണ്ണടച്ച് അത് കണ്ടില്ല എന്ന് നടിക്കണം. മനസ്സിലായോ? അങ്ങനെയൊക്കെയുള്ള ഒരാളെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ ആര് വിചാരിക്കും, ആര് ആഗ്രഹിക്കും അങ്ങനെ ഒരാളെ വിവാഹം കഴിക്കണം അല്ലെങ്കിൽ ഒരു ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് വേണമെന്ന് ആരും ആഗ്രഹിക്കില്ല അല്ലെ? അപ്പൊ അങ്ങനെ ഒരു അന്വേഷണത്തിലാണ്. ഒരു സോൾമേറ്റ് കണക്ഷന് വേണം, നല്ല പവർഫുൾ ആയ ഒരു എനർജി വേണം. വളരെ റെസ്റ്റ്ലെസ് ആണ് ഈ പേഴ്സൺ. അതുപോലെ തന്നെ വളരെയധികം കെയറിങ് ആയിട്ടുള്ള, നർച്ചറിങ് ആയിട്ടുള്ള ഒരു എനർജി വേണം. അമ്മയെ പോലെ അല്ലെങ്കിൽ അച്ഛനെ പോലെ ഈ പേഴ്സണെ നോക്കുന്ന ആളായിരിക്കണം. വളരെ പ്രൊട്ടക്റ്റീവ് ആയിരിക്കണം ഇയാള്, ഈ പേഴ്സൺ സ്നേഹ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വരുന്ന ആള്. മനസ്സിലായോ? ഈ പേഴ്സൺ ഭയങ്കര ആംബീഷ്യസ് ആണ്. ഈ പേഴ്സന്റെ ആംബീഷൻ എന്ന് വെച്ചാൽ ഇവിടെയും സ്വാർത്ഥതയാണ്, സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ല. മനസ്സിലായോ? കർമ്മങ്ങൾ ചെയ്യുന്നത് മുഴുവൻ നെഗറ്റീവാണ്. അപ്പൊ കർമ്മം ചെയ്യുന്നതിന്റെ ഫലം കുമിഞ്ഞു കൂടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോ ഇതുകൊണ്ട് ഇത് ഒരു തിരിച്ചറിവ് ഈ പേഴ്സണ് വരുന്നില്ല. അതാണ് രസം. തിരിച്ചറിവ് വരാനായിട്ട് ഈ പേഴ്സൺ പലരും അഡ്വൈസ് ചെയ്യുന്നുണ്ട്. ചിലർ ഈ പേഴ്സണോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്യണ തെറ്റാണ്, ഇങ്ങനെ നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല അവസാനം എന്നൊക്കെ പറയുമ്പോൾ പേഴ്സൺ വിശ്വസിക്കുന്നില്ല. മനസ്സിലായോ? അപ്പൊ അതാണ് ഈ പേഴ്സന്റെ ഒരു തെറ്റിദ്ധാരണ. എന്ന് വെച്ചാൽ എനിക്കെല്ലാം അറിയാം. മനസ്സിലായോ? അപ്പോ എന്താ പറയാ, ഒരു ഒരു അഹംഭാവമുള്ള ഒരു എനർജി എന്ന് വെച്ചാൽ ഇവരുടെ ജീവിതത്തിലേക്ക് വരുന്നത് എല്ലാവരും ഇവര് നോക്കി പിടിക്കുന്നത് കുറച്ചൊക്കെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഉള്ള, അല്ലെങ്കിൽ കുറച്ചൊരു എന്താ പറയാ ശാന്തതയുള്ള, അങ്ങനെ പ്രതികരിക്കാൻ അത്ര വയലന്റ് ആയിട്ട് പ്രതികരിക്കാത്ത ആളുകളെയൊക്കെയാണ് ഇവർ ചൂസ് ചെയ്ത് പിടിക്കുക.
അപ്പോ ഇവര് അന്വേഷിക്കുന്ന ആളുകള് ഈ നിറയെ പൈസയുണ്ട്, മനസ്സിലായോ? അത്ര വലിയ പവർഫുൾ ഉള്ള ആളുകൾ ഇങ്ങനെയുള്ള ആളുകളെ നോക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഈ പേഴ്സൺ ഇപ്പോഴും അന്വേഷണത്തിലാണെന്ന് പറയുന്നത്. ഈ പേഴ്സന്റെ മനസ്സിലുള്ള ആളെ ഈ പേഴ്സൺ ഇതുവരെ കിട്ടിയിട്ടില്ല, ഇപ്പോഴും അന്വേഷണത്തിലാണ്. പക്ഷെ ആ അന്വേഷണം നിർത്തിയിട്ടില്ല. അപ്പൊ എത്ര റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ കയറി ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് നോക്കുക, മനസ്സിലായോ? എത്രയോ മനസ്സുകളെയാണ് ഈ പേഴ്സൺ വേദനിപ്പിച്ചിട്ട് ഇറങ്ങി പോന്നിരിക്കുന്നത്, ഇപ്പോഴും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ പേഴ്സൺ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ അതാണ്. തെറ്റുകൾ മനസ്സിലാക്കാനുള്ള ഒരു ബോധമില്ല, ഒരു ഒരു കണ്ണടച്ചങ്ങ് ഇറങ്ങിയേക്കുകയാണ്. എന്ന് വെച്ചാല് എൻ്റെ ജീവിതം നന്നാവണം, എനിക്ക് മറ്റുള്ളവരുടെ വേദന ഒന്നും അറിയേണ്ട കാര്യമില്ല, എൻ്റെ കാര്യങ്ങൾ നടന്നു പോകണം. ഇങ്ങനെ സംസാരിക്കുന്നവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എനിക്കാന്ന് പറയണ്ട, മറ്റുള്ളവരെങ്ങനെ ജീവിക്കുന്ന അറിയില്ല, എൻ്റെ ജീവിതം നന്നായിരിക്കണം, എൻ്റെ ജീവിതം സക്സസ്ഫുൾ ആയിരിക്കണം, എനിക്ക് ഇങ്ങനത്തെ ഒരാൾ വേണം എന്ന അന്വേഷണത്തിലാണ് ഈ പേഴ്സൺ. ടോറസ്, ലീബ്ര, ജെമിനായി, പിന്നെ ക്യാൻസർ, വെർഗോ, പൈസിസ്, ഇത്രയും സോഡിയാക് സൈനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം, ഈ പേഴ്സൺ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, നിർത്തുന്നില്ല. ചിലപ്പോൾ മരണം വരെ ഇതേ അന്വേഷണം തുടങ്ങുമായിരിക്കും. കാരണം ഈ പേഴ്സണിന്റെ സ്വഭാവം വെച്ചിട്ട് ഈ പേഴ്സണിന്റെ ജീവിതത്തിലേക്ക് മനസ്സമാധാനമോ സന്തോഷമോ, കാരണം തിരിച്ചറിയണ്ടേ നമ്മള്. ഒരു മിനിറ്റ്, സോറി, ഈ പേഴ്സൺ ശരിക്കും പറഞ്ഞാല് ഒരു തിരിച്ചറിവ് വേണം. കൊടുക്കൽ വാങ്ങലുകളിലാണ് റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോകുക എന്നുള്ളൊരു തിരിച്ചറിവ് വേണം ഈ പേഴ്സൺ. അത് വരുന്നില്ല, അത് വരുവോ ഇല്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഈ പേഴ്സന്റെ ഭാവി എങ്ങനെയാണ്. കാരണം ഇത് ഈ പേഴ്സന്റെ ജീവിതത്തിന്റെ മീൻസ് ഈ പേഴ്സൺ ഒരാളെ കണ്ടുപിടിച്ച് വിവാഹം കഴിച്ചു അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് തുടങ്ങിയെങ്കിൽ അത് ഒരു മീൻസ് അപ്പൊ നമുക്കറിയാം ഒരു ഇതിൽ എത്തി, ഭാവി ഒരു ഒരു സിറ്റുവേഷനിലേക്ക് ഈ പേഴ്സൺ കയറിയെന്ന്. കയറിയിട്ടില്ല, ഇപ്പോഴും അന്വേഷണത്തിലാണ് ഈ പേഴ്സൺ കേട്ടോ. അപ്പോ ഭാവി എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഈ പേഴ്സന്റെ ഭാവി എന്താണ്? എല്ലായിടത്തും ഡിസപ്പോയിന്റ്മെന്റ് ആണ്, എല്ലായിടത്തും ഈ പേഴ്സണ് ഡിസപ്പോയിന്റ്മെന്റ് ആണ് വരുന്നത്. ഈ പേഴ്സൺ ഒരു വിവാഹം കഴിക്കും, പക്ഷേ അവര് ഈ പേഴ്സണെ വക വെക്കുകയില്ല. ആ ഈ പേഴ്സണെ അവര് വകവയ്ക്കുകയില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഈ വിവാഹം കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്ക് കയറിയാലും ഇതൊരു വളരെ ഇതൊരു എംപ്രസ് പോലെ തന്നെയുള്ള ഒരു മൈനർ അർക്കാനയാണ്. അപ്പൊ ഇവരും വളരെയധികം, ഇത് ഫീമെയിൽ ആവാം മെയിൽ എനർജി ആവാം കേട്ടോ, ജെൻഡർ ഞാൻ ഇവിടെ നോക്കുന്നില്ല. എന്തായാലും ഈ എനർജി എന്ന് പറഞ്ഞാൽ വളരെയധികം സ്വത്തും എല്ലാം ഉള്ള, പക്ഷെ എംപ്രസ് എന്ന് പറയുമ്പോൾ വിവാഹം കഴിച്ച് കുട്ടികളുള്ള ഒരു എനർജിയാണ്. ഇവര് സിംഗിൾ എനർജിയാണ്. സിംഗിൾ നമ്മൾ പറയുമ്പോൾ ചിലപ്പോ കുറച്ച് പ്രായം മെച്യൂർഡായ പ്രായമായ ഒരു സ്ത്രീ ആയിരിക്കാം, പക്ഷെ വിവാഹം കഴിച്ചിട്ടില്ല ഇതുവരെ. അല്ലെങ്കിൽ വിവാഹം കഴിച്ച ഡിവോഴ്സ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് മരിച്ചതോ വൈഫ് മരിച്ചതോ ആയ ഒരു എനർജി ആയിരിക്കാം. അപ്പോ അങ്ങനെ ഒരു എനർജിയാണ് ഈ പേഴ്സൺ വിവാഹം കഴിക്കാൻ പോകുന്നത്. കാരണം ഈ പേഴ്സന്റെ ഒരു പ്രായം എന്ന് വെച്ചാല് ഈ പേഴ്സൺ കല്യാണം കഴിക്കാതെ കല്യാണം കഴിക്കാതെ റിലേഷൻഷിപ്പിൽ കമ്മിറ്റ്മെന്റ് കൊടുക്കാതെ റിലേഷൻഷിപ്പിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. അവസാനം ഈ പേഴ്സൺ ചെന്ന് കയറുന്നത് ഇതുപോലത്തെ ഒരു എനർജി ആയിരിക്കും. പക്ഷെ ഇവരുടെ കാര്യം എന്ന് വെച്ചാൽ ഇവരാരെയും വകവയ്ക്കാത്ത ഒരു എനർജിയാണ്. സ്വന്തം കാര്യം നോക്കി ഇതുവരെ ജീവിച്ച എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാൻ കഴിവുള്ള ഒരു എനർജി ആവുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒരാളെ വേണമെന്നേ ഉള്ളൂ. അപ്പൊ ഈ പേഴ്സൺ ഫോഴ്സ് ചെയ്താണ് ഇവരെ വിവാഹം കഴിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നത്. ഇവരെ കണ്ട്, കാരണം ഇവർക്ക് ഇഷ്ടംപോലെ സ്വത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണുമടച്ച് ഇവരുമായിട്ടൊരു റിലേഷൻഷിപ്പിലേക്ക് ഇവരെ ഫോഴ്സ് ചെയ്ത് ഈ പേഴ്സൺ വിവാഹത്തിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരും. പക്ഷേ അതൊരു റിഗ്രറ്റ് ആവും. ഈ പേഴ്സന്റെ മനസ്സിൽ പൈസ ഉണ്ടെങ്കിൽ എല്ലാം ആയി എന്നൊരു ചിന്തയാണ്. പക്ഷേ ഇവരുമായിട്ടുള്ള ഒരു വിവാഹത്തിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള റിലേഷൻ കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്ക് കയറി കഴിയുമ്പോൾ ഈ പേഴ്സണ് കാര്യങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങും. കാരണം പണം മാത്രം പോരാ. അപ്പൊ ഈ പേഴ്സൺ വിചാരിക്കുന്ന എന്താണെന്നറിയാവോ? ഞാൻ ഇത്രയും കഴിവുള്ള ആളാണ്, ഞാൻ ഇത്രയും സൗന്ദര്യമുള്ള ആളാണ്, ഇത്രയും സ്ട്രോങ് ആയ ഒരാളാണ്, അപ്പൊ എനിക്ക് ഏത് എനർജിയെയും കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും എന്നൊരു ചിന്തയുള്ള ഒരാളാണ്. കാരണം അതാണ് അനുഭവം. പക്ഷെ ഇവിടെ ചെന്ന് കയറുമ്പോ കളി കാര്യമാവും, കളി മാറും. എന്ന് വെച്ചാല് ഇവര് ആരുടെയും ആവശ്യമില്ലാത്തൊരു എനർജിയാണ്. ഇവരായിട്ട് നിങ്ങളുടെ ഈ പേഴ്സണെ കയറി കല്യാണം കഴിക്കുന്നതല്ല, സ്നേഹിക്കുന്നതല്ല, ഇവർക്ക് ഇവരോട് സ്നേഹമില്ല. പക്ഷെ ഇവര് ഇവരെ ഫോഴ്സ് ചെയ്ത് ഇവരുമായിട്ടുള്ളൊരു വിവാഹത്തിലേക്ക് കൊണ്ടുവരും ഈ സ്ത്രീ ഈ സ്ത്രീയോ പുരുഷനോ. അതോടുകൂടെ ഇവരുടെ എല്ലാ ചിന്തകളും തലകുത്തി മറിയും. കാരണം പിന്നെ അവര് ഇനി എന്ത് ചെയ്യും, ഈ റിലേഷൻഷിപ്പ് എങ്ങനെ നന്നാക്കി എടുക്കാമെന്ന് പറഞ്ഞ് ഇവര് അതിന്റെ പുറകെ നടക്കും. കുറെ മാനിഫെസ്റ്റേഷനും അതും ഇതും എങ്ങനെ നന്നാക്കാം, പിന്നെ അമ്പലമായ അമ്പലങ്ങൾ മുഴുവൻ കയറി നടക്കുക, പൂജകൾ ചെയ്യുക, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ താവീസ് ഉണ്ടാക്കിയിടുക, അല്ലെങ്കിൽ ഇങ്ങനെ ടാരോ റീഡിങ്സ് കാണുക. എന്ന് വെച്ചാൽ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ വേദനിപ്പിച്ചു പോയ ഈ ആള് നിങ്ങളൊക്കെ എന്തൊക്കെയാണോ ചെയ്യുന്നത് അത് ഈ ആൾ ഒരാൾക്ക് വേണ്ടി ചെയ്യേണ്ടി വരും. അപ്പോഴാണ് പക്ഷെ അപ്പോഴും ഈ പേഴ്സണ് അത് കാര്യം മനസ്സിലാവില്ല. എന്ന് വെച്ചാല് ഞാൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത് മനസ്സിലാക്കാനുള്ള ബോധമില്ല ഈ പേഴ്സണ്. ഈ പേഴ്സണ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഈ പേഴ്സൺ കേസിൽ ചെന്ന് പെടും, മനസ്സിലായോ? പോലീസിന്റെ പോലീസ് ഈ പേഴ്സന്റെ പുറകെ കൂടും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്നാണ് ഈ പേഴ്സൺ ഒരു സിറ്റുവേഷനിൽ നിന്ന് ചിലപ്പോ ഇവരെ ഈ പേഴ്സൺ ഉപദ്രവിക്കുമായിരിക്കും. അപ്പൊ മറ്റുള്ളവരെ ഈ പേഴ്സൺ ഉപദ്രവിക്കുമ്പോ അവരെല്ലാം മിണ്ടാതിരിക്കും. ഈ ഡൊമസ്റ്റിക് വയലൻസ് എന്നുള്ള കാര്യം നമ്മളുടെ നാട്ടില് പല വീടുകളിലും ആണുങ്ങൾ പെണ്ണുങ്ങളെയും പെണ്ണുങ്ങൾ ആണുങ്ങളെയും ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും മിണ്ടാതിരിക്കും. എന്തിനാണ്? കാരണം റിലേഷൻഷിപ്പ് വേണം, പിന്നെ നാണക്കേട് എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ എന്തും ശരിയാവും, നാളെ ശരിയാവും എന്ന് പറഞ്ഞിരിക്കും. പക്ഷെ ഇവര് ഇവര് ഒറ്റയ്ക്ക് ജീവിച്ച ശീലമുള്ള ഒരു വളരെ തൻ്റേടിയായ അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയ ഒരു പുരുഷനോ സ്ത്രീയാണ്. ഇവരടുത്ത് ഈ പേഴ്സൺ ഇങ്ങനെയുള്ള പെരുമാറ്റം ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ തിരിച്ചടിയായിട്ട് പിന്നെ ചുരുളഴിയാൻ തുടങ്ങും. ഓരോന്ന് ഓരോന്നായിട്ട് പേഴ്സണ് പിന്നെ കേസും കുട്ടീശ്വരവുമായി അത് ഇവരുടെ അടുത്ത് ഈ പേഴ്സൺ പൈസ മോഷ്ടിക്കും കാര്യങ്ങൾ നടക്കാൻ വേണ്ടി. കാരണം ഇവരധികം കൊടുക്കില്ല ഇവർക്ക്. ഈ പേഴ്സണ് സ്വന്തം ജോലി എടുത്ത് കഴിക്കാൻ പറയും, മനസ്സിലായോ? അതുപോലെ ഈ പേഴ്സൺ വലിയൊരാളാണെന്ന് ഇവർക്ക് തോന്നണ്ടേ? ഇവർക്ക് തോന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഫോഴ്സ് ചെയ്ത് ജോലി ചെയ്യാനായിട്ട് ഫോഴ്സ് ചെയ്യപ്പെടുമ്പോൾ ഇവരുടെ അടുത്ത് ഈ പേഴ്സൺ മോഷ്ടിക്കാൻ തുടങ്ങും. ഇവരുടെ സ്വത്തുക്കൾ കള്ളത്തരം പറഞ്ഞ് എഴുതിയെടുക്കാൻ നോക്കും. ഇവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ നോക്കും. ഇതൊക്കെ കേസുകളായിട്ട് ഈ പേഴ്സന്റെ പുറകെ വരും. പിന്നെ ഈ പേഴ്സൺ പേടിച്ച് പേടിച്ചാണ് മുമ്പോട്ടുള്ള ജീവിതം. പുറകെ പോലീസ് ഉണ്ടോ, എപ്പോഴാണ്, പിന്നെ ഒളി ഒളിവിലുള്ള ജീവിതം, അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്കൊക്കെ ഈ പേഴ്സൺ പോകും. മനസ്സിലായോ? കാരണം ഇവര് ശരിക്ക് പണി കൊടുക്കും. ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ആള് നിങ്ങൾക്ക് നിങ്ങളോട് ഈ പേഴ്സൺ എന്തൊക്കെയാണോ ചെയ്തത് അതിൽ കൂടുതലായിട്ട് തിരിച്ച് ഈ പേഴ്സണ് കൊടുക്കും. അതാണ് അത് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്ത് ഭയങ്കര നരകമായിട്ട് മാറും ഈ പേഴ്സന്റെ ജീവിതം കേട്ടോ. ഭയങ്കര ഭയങ്കര നരകമാവാൻ പോവാണ് ഈ പേഴ്സന്റെ ജീവിതം. നിങ്ങളോട് യൂണിവേഴ്സിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? ഈ പേഴ്സന്റെ ജീവിതം ഭയങ്കര മോശമായിട്ടാണ് വരാൻ പോകുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ വീണ്ടും ഒരു വിവാഹം കഴിക്കുക, ഈ പേഴ്സണിനെ ആലോചിച്ച് നിങ്ങൾ ജീവി വെയിറ്റ് ചെയ്യണ്ട. നിങ്ങളെ സ്നേഹിക്കാൻ വേറെ ആളുകൾ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യം ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കണ്ട. തിരിച്ച് വരുന്ന നിങ്ങൾക്ക് ഗുണമൊന്നുമില്ല, വരുമെന്ന് തോന്നുന്നില്ല, മുമ്പോട്ട് പോകുന്നത്. കാരണം ഈ പേഴ്സണോട് അന്വേഷണത്തിലാണ്. ഈ പേഴ്സണ് യോജിക്കുന്ന ഒരാൾ വേണം. യോജിക്കുന്ന ആൾ വരുമ്പോഴാണ് പണി തുടങ്ങുന്നത്. മനസ്സിലാവുണ്ടോ? എല്ലാവർക്കും തിരിച്ചടി കിട്ടും, കർമ്മഫലം എല്ലാവർക്കും കിട്ടും. ഈ പേഴ്സണ് കർമ്മഫലം കിട്ടാനുള്ള സമയമാവുന്നുണ്ട്. ആ പേഴ്സൺ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ പുറകെ നടക്കാതെ നിങ്ങൾ സ്വന്തമായിട്ടുള്ള നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കുക. നിങ്ങൾ വിവാഹം കഴിക്കാത്ത ആളാണെങ്കിൽ വിവാഹം കഴിക്കുക. നിങ്ങൾ വിവാഹം കഴിച്ച് ഡിവോഴ്സ് ചെയ്താണെങ്കിൽ പുനർവിവാഹം കഴിക്കുക. നല്ലൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കാനുമുള്ള ഒരാൾ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ പേഴ്സന്റെ കാര്യത്തിന് ഇനി നിങ്ങൾ പുറകെ പോകണ്ട, അത് വിട്ടേക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ കാരണം നിങ്ങളിവിടെ ഇരുന്നെന്താ ചെയ്യുന്നത്, നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുകയാണ്. ഈ പേഴ്സൺ എന്ത് ചെയ്യുന്നു, തിരിച്ചു വരുമോ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പുറകെ ഞാൻ പോകണോ എന്നൊക്കെ നോക്കിയിട്ട് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്ത് എപ്പോഴെങ്കിലും കോണ്ടാക്ട് ചെയ്യുമോ, ഏത് നേരം വാട്സാപ്പിൽ മെസ്സേജ് വരുമ്പോൾ നിങ്ങൾ നോക്കും. ഇടയ്ക്കിടയ്ക്ക് വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തത് നോക്കിയിട്ട് അത് അൺബ്ലോക്ക് ചെയ്തോ എന്ന് നോക്കും. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഉറക്കമില്ല, അയ്യോ എന്താണ് അൺബ്ലോക്ക് ചെയ്യാത്തത്, തലവേദനയായിട്ട് മാറും. യൂണിവേഴ്സ് പറയുന്നത് വിട്ട് കളഞ്ഞേക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയം വരുന്നുണ്ട്, അത് നിങ്ങൾ അനുവദിക്കണം. മനസ്സിലാണോ? നിങ്ങൾ അനുവദിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ പ്രശ്നങ്ങളിൽ നിൽക്കുന്നത്. ഈ പേഴ്സന്റെ കാര്യം വിട്ടേക്ക്. നിങ്ങൾക്ക് ഈ പേഴ്സണോട് വൈരാഗ്യമുണ്ട്, ദേഷ്യമുണ്ട്, ഈ പേഴ്സണ് വളരെയധികം നാശം വരണമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, അത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ കിടന്ന് ഈ എനർജിയിൽ കിടന്ന് സ്റ്റക്ക് ആവരുത്, ഇതിൽ നിന്ന് ഇറങ്ങി പോവുക. എന്നാലേ നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കേട്ടോ.
സോഡിയാക് സൈൻസ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ടോറസ് ഉണ്ട്, വെർഗോ ഉണ്ട്, സ്ട്രോങ് ആണ്. പിന്നെ ക്യാൻസർ സോഡിയാക് സൈൻ ഉണ്ട്, വെർഗോ പൈസസ് ഉണ്ട്, ജെമിനൈ ഉണ്ട്, ടോറസ് ലീബ്ര ഉണ്ട്. ഭഗവാനെ, എന്താണ്ട് ഒരു മഴ പെയ്ത് ഒഴിഞ്ഞ പോലെ ഒരു ഫീലിംഗ് എനിക്ക് വരുന്നുണ്ട്. ഒരു മനസ്സിനൊരു സമാധാനം കിട്ടിയ പോലെ. പൈസീസ്, കാപ്രിക്കോൺ, ലിയോ, ലിയോ, ഇത്രയുമാണ് സോഡിയാക് സൈൻ ഇവിടെ കണ്ടത്. അപ്പോൾ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും അനുഗ്രഹിച്ച് തരാൻ ഇടയാക്കട്ടെ എന്ന് ആഗ്രഹ ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.